ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന ചരിത്ര പുരുഷനെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പാകെ വരുന്നത്. 2025 ജാനുവരി 9 അദ്ദേഹത്തിൻ്റെ 150-ാമത് രക്തസാക്ഷി ദിനമാണ്. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ കടലോര പ്രദേശമായ ആറാട്ടുപുഴ വില്ലേജിലെ ഏറ്റവും സമ്പന്നമായ കല്ലിശ്ശേരി തറവാട്ടിലായിരുന്നു 1825 ജനുവരി 7-ന് വേലായുധ പണിക്കരുടെ ജനനം. ജനിച്ച് 13-ാം നാൾ അമ്മയെ നഷ്ടപ്പെട്ട പണിക്കരെ വളർത്തിയത് അമ്മയുടെ ബന്ധുക്കളായിരുന്നു. 16 വയസ്സാകുമ്പോഴേക്കും കുടുംബപരമായി വന്നു ചേർന്ന ഭാരിച്ച സ്വത്തിൻ്റെ അവകാശിയായി തീർന്നു. ധനികനായിട്ടും പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാടി. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ജനിക്കുന്നതിനും 31 വർഷം മുൻപാണ് ജനിച്ചത്. എന്നാൽ ഗുരുവിനെ പോലെ സ്വാത്വികനായിരുന്നില്ല. ഗുരുദേവൻ നവോത്ഥാന വിപ്ലവത്തിന് വഴിയൊരുക്കി രക്തസാക്ഷിയായ മുൻഗാമിയാണ്. പ്രശസ്തമായ വാരണപ്പള്ളി തറവാട്ടിലെ വെളുത്ത എന്ന സ്ത്രീയെയാണ് പണിക്കർ വിവാഹം കഴിച്ചത്. ജാതി വിവേചനവും ജന്മിത്വവും കൊടുകുത്തിവാണ കാലഘട്ടത്തിൽ സമൂഹത്തിൽ മാറ്റത്തിൻ്റെ വിത്ത് വിതച്ച പോരാളിയെയാണ് പണിക്കരിൽ നമുക്ക് കാണാൻ കഴിയുക. തീണ്ടൽ, തൊടിയിൽ തുടങ്ങിയ ചാതുർവർണ്ണ വ്യവസ്ഥകൾ നിലനിന്നിരുന്ന അന്നത്തെ കാലഘട്ടത്തിൽ മൃഗതുല്യരായി കഴിഞ്ഞിരുന്ന അവർണ സമുദായങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അനീതികൾക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ ധീരാത്മാവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഈ പോരാട്ടത്തിൽ സ്വന്തം ജീവിതം തന്നെ 49-ാം വയസ്സിൽ അദ്ദേഹത്തിന് ബലി കൊടുക്കേണ്ടി വന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നതിന് 36 വർഷം മുൻപ് ആലപ്പുഴ ജില്ലയിലെ മംഗലം ഇടയ്ക്കാട് ജ്ഞാനേശ്വരം ക്ഷേത്രത്തിൽ അവർണർക്കായി ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ അബ്രാഹ്മണനായ വിശ്വനാഥ ഗുരുക്കളെ കൊണ്ട് ശിവനെ പ്രതിഷ്ഠിച്ചാണ് പണിക്കർ തൻ്റെ കർമ്മകാണ്ഡത്തിന് തുടക്കം കുറിച്ചത്. 1866 കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം നടത്തിയതും മൂക്കൂത്തി സമരം, മാറുമറക്കൽ സമരം തുടങ്ങി ഒട്ടേറെ നീക്കങ്ങളിലൂടെ മാറ്റത്തിൻ്റെ വിത്ത് വിതച്ച മനുഷ്യൻ ചരിത്രത്തിലാദ്യമായി ഈഴവ സമുദായ അംഗങ്ങളെ ചേർത്ത് ഒരു കഥകളി യോഗവും സ്ഥാപിച്ചു. പച്ചകുത്തി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടാൻ അവർണർക്ക് അവകാശമില്ലാതിരുന്ന കാലം. ഉന്നത കുല ജാതർ ദിവാൻ മാധവറാവുവിന് പരാതി കൊടുത്തതിൻ പ്രകാരം പണിക്കരെയും പരാതിക്കാരെയും വിളിച്ചു ചേർത്തു വാദം കേട്ടു. അന്ന് പ്രഖ്യാപിച്ച തീർപ്പിലൂടെയാണ് താഴ്ന്ന ജാതിക്കാർക്ക് കഥകളി പഠിക്കുവാനും അവതരിപ്പിക്കുവാനുമുള്ള അവകാശം പണിക്കർ നിയമപരമായി സമ്പാദിച്ചത്.
വേലായുധൻ ചോവൻ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം വേലായുധ പണിക്കരായതിന് പിന്നിലും വലിയൊരു കഥയുണ്ട്. ഒരിക്കൽ തരണനെല്ലൂർ നമ്പൂതിരിപ്പാട് കായംകുളം കായലിലൂടെ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിലേക്ക് സാളഗ്രാമവുമായി യാത്രയിലായിരുന്നു. കായലിൽ വെച്ച് കൊള്ളക്കാർ സാളഗ്രാമം അപഹരിച്ചു. തിരുവിതാംകൂർ മഹാരാജാവ് സാളഗ്രാമം തിരികെ കിട്ടുവാൻ വേലായുധ പണിക്കരുടെ സഹായം തേടി. കയ്യൂക്കുകൊണ്ട് സാളഗ്രാമം തിരികെ വാങ്ങി രാജാവിന് സമർപ്പിച്ച അദ്ദേഹത്തിന് രാജാവ് വീരശൃംഖല സമ്മാനിച്ചത് ചരിത്രം. അന്നാണ് സ്ഥാനപ്പേരായി പണിക്കരെന്ന വിശേഷണവും ലഭിച്ചത്. 1874 ജനുവരി 8-ന് രാത്രിയിൽ ഒരു കേസിൻ്റെ ആവശ്യത്തിനായി കൊല്ലത്തേക്ക് തണ്ടുള്ള വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു പണിക്കർ. സമയം അർദ്ധരാത്രി കഴിഞ്ഞു. വള്ളം കായംകുളം കായലിൽ നിന്നടുക്കെത്തിയപ്പോൾ കേവ് വള്ളത്തിലെത്തിയ ഒരു കൂട്ടം അക്രമികൾ പണിക്കരെ ഒരു അത്യാവശ്യ കാര്യം അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞ് വള്ളത്തിൽ ചാടിക്കയറി. ഉറങ്ങിക്കിടന്ന പണിക്കരുടെ നെഞ്ചിൽ അക്രമികളുടെ നേതാവും ഒരു മോഷണക്കുറ്റത്തിന് പണിക്കർ പുറത്താക്കിയ തൊപ്പിയിട്ട കിട്ടൻ എന്നു പേരുള്ള മുൻ കാര്യസ്ഥൻ കഠാര കൊണ്ട് കുത്തി ഇറക്കി. അങ്ങനെ പ്രശസ്തിയുടെയും കർമ്മശേഷിയുടെയും മൂർധന്യത്തിൽ 1874 ജനുവരി 9-ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന വിപ്ലവകാരി രക്തസാക്ഷിയായി. പണിക്കരുടെ പ്രവർത്തനങ്ങളിൽ കലിപൂണ്ട സവർണ ജന്മിമാരാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പല ചരിത്രകാരന്മാരും പറയുന്നുണ്ടെങ്കിലും തെളിവില്ലാത്തതിനാൽ കോടതി ആരെയും ശിക്ഷിച്ചില്ല. ഇന്നത്തെ സമൂഹം അനുഭവിക്കുന്ന ജീവിത സ്വാതന്ത്ര്യങ്ങളുടെ പിന്നിൽ വേലായുധ പണിക്കർ ഒഴുക്കിയ വിയർപ്പുണ്ട്. അവർണർക്ക് വേണ്ടി പോരാടി സമൂഹത്തിൽ മാറ്റത്തിൻ്റെ വിത്ത് വിതച്ച സമരനായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർക്ക് പക്ഷേ ഇന്നും കേരള സമര ചരിത്രത്തിൽ അവഗണന മാത്രം. ധീരനായകന് ശതകോടി പ്രണാമം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ.